പുള്ളിയുടെ ഹെൽമെറ്റൊക്കെ കിടക്കുന്നതാ ബൈക്ക് കേട്ടോ. എനിക്കത് അവിടുന്ന് വരുമായിരുന്നു തോന്നുന്നു കേട്ടോ. ആരാ വിളിച്ചത്? നമ്മളാണോ? ഷോ, ഇതിലേ
അതുകൊണ്ട് അവിടെ നമ്മുടെ കാറിട്ടേക്കുന്ന ബൈക്ക്
ആ അവിടെ വെച്ചതാ.
അവിടെ വരെ അവൻ ചെന്നു.
ആ ആ ഓ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
അപ്പം അതിനപ്പുറം വരെ ചെന്നു. ചെന്നപ്പോഴും ആന ഇങ്ങോട്ട് വരുവാ.
നിങ്ങൾ അങ്ങോട്ട് പോകുമായിരുന്നോ?
ആ അങ്ങോട്ട് പോയായിരുന്നു.
ആ
അപ്പോൾ ആന ഇങ്ങോട്ട് വരും. അപ്പോഴത്തേന് സ്റ്റാൻഡ് ഇവിടെ വണ്ടി സ്റ്റാൻഡ് വെച്ചപ്പോഴത്തേന് ആന വന്ന് തട്ടിക്കളഞ്ഞു. തട്ടി തട്ടി ഇവിടെ കൊണ്ടുവന്നു.
ഓ ഓ ഓ
അവൻ അങ്ങോട്ടും ചാടി, ആന അങ്ങോട്ടും പോയി.
ആന അങ്ങോട്ട് പോയി അല്ലേ? ആന ഇങ്ങോട്ട് പോയി. അപ്പോൾ നല്ല മൂപ്പിലായിരുന്നു.
മാറിയായിരുന്നു. ഇത് കുറേ മറ്റേ ആന, മറ്റേ കൊമ്പുള്ളത്.
ഒറ്റ ഒറ്റയാനായിരുന്നോ? കൊമ്പുള്ളോ? വീഡിയോ വല്ലതും എടുത്തിട്ടുണ്ടോ?
വീഡിയോ, ആ അതിൻ്റെ വീഡിയോ നമ്മൾ അല്ലല്ലോ, അതുകൊണ്ട് ആ വണ്ടി ചാടി.
ആ, എടുത്തിട്ടില്ലല്ലേ. ആരാ ഓടിച്ചേ? അണ്ണാണോ ഓടിച്ചേ? ഉണ്ട് ചേ. ആ ഹാ ആ ഹാ ഹാ സുനിലല്ലേ?
ആ,
എങ്ങനെ സംഭവം എന്ന് പറയാമോ?
ഞാൻ അവിടുന്ന് ജോലിക്ക് പോകാൻ വേണ്ടി വന്നായിരുന്നു.
രാവിലെ അല്ലേ?
ആ, എട്ടരയായി, എട്ട് ഇരുപതൊക്കെ ആയി.
എത്ര മണിക്കത്? എട്ടരയായപ്പോഴേ, എട്ട് ഇരുപതിനല്ലേ?
ആ ആ
ആ ഹാ. ഇത് ഒറ്റയാനാണെന്നോ?
മറ്റേ
ആ ഹാ. ഓ ദൈവാദിനെ, അതെ.
പിന്നല്ലേ വണ്ടി തട്ടി കാലിൻ്റെ അടുത്ത് വരെ വന്നു.
കട ഏ എങ്ങനെ?
കാലിൻ്റെ
വണ്ടി ഞാൻ വേണ്ട, നിങ്ങളുടെ വണ്ടി എടുക്കുന്നില്ല.
ആ, നമ്മളെ വണ്ടിയാ.
നിങ്ങളുടെ വണ്ടി എടുക്കുന്നിടത്ത് വെച്ചാൽ പിന്നെ ഞാൻ അവിടെ വരെ ചെന്നായിരുന്നു.
ആ
അവിടെ വരെ ചെന്നിട്ട് നോക്കിയപ്പോൾ ആന റോഡിൽ ആ വളവിന് നിൽക്കുക.
ആ
ആ വളവിന് വന്ന് ആന പിന്നെ ഇങ്ങോട്ട് സാധാരണ നമ്മൾ ആനയെ കാണുമെന്ന് ആന പിന്നെ ആന കുറച്ച് നേരം അവിടെ നിന്നിട്ട് തിരിഞ്ഞ് താഴോട്ട് ഇറങ്ങി പോകത്തേ ഉള്ളൂ.
ആ
ഇത് ആന നിന്നില്ല, നിന്ന് ഒന്ന് നിന്നിട്ട് ആന നേരെ എൻ്റെ അടുത്തോട്ട് വന്നേ.
ആ
അപ്പോഴത്തേന് ഞാൻ ബൈക്ക് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞാൻ ഇറങ്ങി ഓടാൻ തുടങ്ങിയപ്പോഴത്തേന് ആന വന്ന് ഇറങ്ങി സ്റ്റാൻഡിൽ വെച്ച് ഇറങ്ങി ഇങ്ങോട്ട് തിരിയുന്നതിന് മുന്നേ വന്ന് ആനയ്ക്ക് വണ്ടിക്ക് അടി കിട്ടി. വണ്ടി വീണ് നിരങ്ങി ഇങ്ങ് പോരുമായിരുന്നു.
അടിക്കിട്ട്. ആ
ആന അതിൻ്റെ പുറകെ വന്നു. ഞാനും ആനയും കൂടെ ഒരുപോലെ ഓടി. ഇവിടെ വന്ന് താഴോട്ട് ചാടാൻ തുടങ്ങിയപ്പോൾ ആന എൻ്റെ നേരെ വരുന്നത്.
ആ
ഞാൻ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് കിഴക്കോട്ട് ചാടുമായിരുന്നു.
ആ
കിഴക്കോട്ട് ഈ തേക്കിൻ്റെ ചോട്ടോട്ട് ചാടി.
ഇവിടെ വന്നോ?
ആ, ഇവിടെ വന്നു. ആന അപ്പുറത്ത് ഇറങ്ങി, ഞാൻ ഇപ്പുറത്ത് ഇറങ്ങി.
ഓ ഹോ ഹോ ഹോ. അതിന് ഫോറസ്റ്റുകാരൊക്കെ വന്ന് കിടപ്പുണ്ട്. ആ സാറേ, എട്ടിരുപത്. ഓ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഇത് ആദ്യമായിട്ടുള്ള സംഭവം ഈ റൂട്ടിലിങ്ങനെ. നേരത്തെ ആയാലും എന്നാലും അതിന് ഉപദ്രവമൊന്നുമില്ലായിരുന്നു.
ആനയുണ്ട്, നമ്മളൊന്നും ഉപദ്രവമൊന്നുമില്ല.
ഉപദ്രവം ഇത് ആദ്യമായിട്ടുള്ള സംഭവമാണ്.
ഞങ്ങൾ മിക്കവാറും രാത്രി, ഞങ്ങളെല്ലാം രാത്രി വരുന്ന ആൾക്കാർ.
വരുന്ന ആൾക്കാരാ. ആ ആ.
ആ, ഇപ്പോൾ രാവിലെ പോകും, രാത്രിയേ വരത്തുള്ളൂ.
ഇതുവരെ ശല്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇന്ന് വരെ.
ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. ആന ഇത് ഒരുപാട് പ്രാവശ്യം ആനയും കാട്ടുപോത്തിനെല്ലാം കണ്ടിട്ടുണ്ട്.
പുതിയൊരു ആനയാ.
ആ, ഇത് ഇത് ഇവിടെ ഇല്ലാത്തൊരു ആന ഇത്.
പുതിയൊരാളെ ഇവിടെ ഇല്ലാത്തൊരാളാ.
ആ,
ഇത് പുതിയതായിട്ട് വന്നതാ. ഇത് വന്നേ പിന്നെ പ്രശ്നങ്ങൾ.
ആ ഹാ ഹാ ഹാ.
ഇതിനു മുന്നേ ആന കണ്ടിട്ടുണ്ടോ? ഒരു വിഷയം, ഒരു ശല്യം, ഒരു ശല്യം.
ഒരു വിഷയമില്ല, അവരൊന്നും പ്രശ്നം ഉണ്ടാക്കുന്നവരില്ല.
ഓ,
ആ ഹാ ഹാ ഹാ.
ആ ഇവിടെ വെച്ചിരുന്ന വണ്ടിയാ നിങ്ങളുടെ ബൈക്ക് ഇവിടെ.
എവിടെ? അവിടെ അല്ലേ? ആ, നിങ്ങൾ ഇവിടെ ഇവിടെ വരെ വണ്ടി കൊണ്ട് വന്നു.
പോയതാ ഇല്ലയോ?
നിങ്ങളിവിടെ വരെ. ആ,
ഈ ആനപ്പിണ്ടം കിടക്കുന്ന ഇവിടെ വരെ വന്ന ബൈക്കുണ്ട്.
ബൈക്കുണ്ടോ?
അപ്പൊ ആന ആ വളവിന് വന്ന് അവിടുന്ന് ആന ഇങ്ങോട്ട് തിരിഞ്ഞു വരുമോ?
ആ,
തിരിഞ്ഞു വന്ന് ഞാൻ കാലെ കുത്തി കറക്കാൻ ചെയ്തപ്പോഴത്തേന് ആന ഇവിടെ വരെ വന്നു, അവിടെ വരെ വന്നു.
അവിടെ വരുന്നോ? ആ,
പിന്നത്തെ വരവെന്ന് പറഞ്ഞാൽ ആന വെടി കൊണ്ട് വരുന്നല്ലോ ആന ഒറ്റ വരോ. ഞാൻ സ്റ്റാൻഡേ വെച്ച് സ്റ്റാൻഡ് ഇവിടെ ഇവിടെ സ്റ്റാൻഡേ വെച്ച് ഞാൻ ഇവിടെ ഇറങ്ങി.
ഇങ്ങോട്ട് വന്നു. ആ ആ.
ഇവിടെ കണ്ടില്ലേ, ഞാൻ ഇവിടെ ഇറങ്ങി ഇവിടെ വന്ന് ഇവിടെ ഇറങ്ങിയപ്പോഴത്തേന് വന്ന് ഒറ്റ അടിയാ. ഇവിടുന്ന് ഇവിടെ സ്റ്റാൻഡേ വെച്ച വണ്ടി അടിച്ച് പൊട്ടിച്ചിട്ട് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേന് ആന ബൈക്ക് എന്നെക്കാട്ടും മുന്നേ അവിടെ വന്നു.
ഓ, ഗ്ലാസ്സൊക്കെ അടിച്ചു പൊട്ടിച്ചു.
കാലോട് തെറിപ്പിച്ച് പോയതാ അത്.
ഗ്ലാസ്സൊക്കെ അടിച്ചു പൊട്ടിച്ചു.
ആ, കാലം കൊണ്ട് തെറിപ്പിച്ചു പോയി. ഇവിടെ സ്റ്റാൻഡ് വെച്ചിരുന്ന വണ്ടി ബൈക്ക് അത്.
ആഹാ.
അത്ര സ്പീഡിൽ പോകണം, അത്രയും ദൂരം പോകണം.
ഓ, ഇതുകൊണ്ട് ഇതുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ചു.
ആ, ഇവിടെ വെച്ചിരുന്ന വണ്ടി അതാണ്ട്
ഇവിടെ സ്റ്റാൻഡ് വെച്ചാണ് ഇവിടെ.
ആ ആ ആഹാ,
ഇവിടെ വെച്ചിരുന്ന വണ്ടി സ്റ്റാൻഡ് ഇവിടെ വെച്ചിരുന്ന വണ്ടി അത്.
എറിഞ്ഞ് ലാസ്റ്റ് സ്പീഡ് ഇവന്റെ പുറകെ ഓടിയ സ്പീഡിന് വണ്ടി തെറിപ്പിച്ചതാ,
ആ
തെറിപ്പിച്ചതാ,
ചവിട്ടി തെറിപ്പിച്ചതാ.
ഞാൻ അണ്ണാ ഇവിടെ ഞാൻ സ്റ്റാൻഡ് വെച്ച് ഇവിടുന്ന് ഇറങ്ങി ഇവിടുന്ന് ഇറങ്ങി ഞാൻ ഇവിടെ വന്നപ്പോഴത്തേന് ബൈക്ക് എന്നെക്കാട്ടും മുന്നേ ഇവിടെ വരെ അവിടെ വരെ നിറങ്ങി നിറങ്ങി അപ്പോഴത്തേന് ആന ഇവിടെ വന്നു.
നിറങ്ങി. ആ Who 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 ഓ, ഇത് പറയുന്നത് കേട്ടിട്ട് അപ്പൊ ഇവിടെ ഇരുന്ന ബൈക്ക് അവൻ ചവിട്ടി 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 തെറിപ്പിച്ച് നിരക്കി നിരക്കിക്കൊണ്ട് പോയി
ചവിട്ടി ചവിട്ടി തെറിപ്പിച്ചത്. ആ ആ എന്നിട്ട് പോകുന്ന പോക്കിന് ഒരടി കൂടെ അടിച്ചു പിന്നെ അങ്ങോട്ട്. അപ്പോഴത്തേന് ഞാൻ താഴത്തോട്ട് ചാടി, ഞാൻ എന്നെ പുറകെ ആന വരുന്നത്.
അങ്ങോട്ടല്ലേ.
ഞാൻ അവിടുന്ന് നേരെ പിന്നെ അങ്ങോട്ടാ ചാടി.
ആ ഹാ ഹാ
ഇത്രയടുത്ത് വണ്ടി എടുത്തിട്ട് ഇത് ഇവിടെ നിൽക്കുക സാധനം.
ആനയുണ്ടോ?
ആ, ഇത് ആനയാ നിൽക്കുന്നത്.
ഇന്നത്തെ ആന മൂന്നാല് ദിവസമായല്ലേ?
ഇന്നല്ല, ഇതൊരു മൂന്നാല് ദിവസമായതാ. നാല് ദിവസമായത്. ആ, നാല് ദിവസമാ.
ഇത് മൂന്നാല് ദിവസമായിട്ടുണ്ട് ആന.
ഈ അപ്പുറം ഇതങ്ങേ വളവ്, അങ്ങേ വളവ്.
അങ്ങേ വളവല്ലേ? ഇത് കാണത്തില്ലല്ലോ.
അതാ അവര് വണ്ടി ഇവിടെ വന്ന് നിർത്തിയേക്കുവാ.
ആ അതെ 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 അതെ,
ആനയെ കണ്ടോണ്ട് വണ്ടി നിർത്തിയേക്കുവാ.
അങ്ങനെ കൊണ്ടുവന്ന ചോറും
ആനയെ കണ്ടല്ലേ?
ഏ
പിന്നെ എന്നിട്ട്
ആ ഞാൻ ആഡ് ചെയ്തോളാം, ആഡ് ചെയ്തോളാം.
സാധനം അത് തന്നെ, ശല്യക്കാരനവനാ.
ശല്യക്കാരനല്ലേ?
ആ
ആ ഹാ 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 ഇത് പാമ്പ് പിടിച്ച് നടന്ന് കൊണ്ടുവന്ന ചോറും ഒക്കെ ആയിട്ട് രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഫോറസ്റ്റുകാർ പോലീസുകാർ വന്നില്ല?
ഇല്ല, അവരൊന്നുമില്ല.
ബൈക്കിന് എന്തെങ്കിലും വേറെ ഡാമേജ്? ഗ്ലാസ് ഓ ഗ്ലാസ്സെല്ലാം ചവിട്ടി പൊട്ടിച്ചല്ലേ.
ബൈക്കിന് മൊത്തം ഡാമേജാ. ഇത് മൊത്തം പോയി. വയസ്സ് ഇത് ബെൻഡായി. വീട് ഇറങ്ങുന്നില്ല, വീല് ജാമായി. ഇത് കവറിങ് മൊത്തം പൊട്ടിപ്പോയി.
പിന്നെ പിള്ളേരെല്ലാം ചിറ്റാർ വഴിയാണ്.
അല്ല, ആ വൈരാഗ്യത്തിൽ ചാടി ചാട്ടത്തിൽ
അല്ല, ഞാൻ
ചാടി ചാടി ഇത്രയും
ഇത്രയും കാണുന്നത്
ഇവിടെ ഇറങ്ങുന്ന ഞാൻ ഇവിടെ ഇറങ്ങാൻ ഇവിടെ ഇറങ്ങിയാണ്.
കാണുന്നാ. ആ
അത് നോക്കിയപ്പോൾ ആന ഇത് മുന്നോട്ടാണ് വരുന്നത്. ഞാൻ ഇവിടെ നിന്ന് ഓടിയത് അങ്ങോട്ട്.
ആ
തേക്കിൻ്റെ അല്ലേ
ആ മരുതിക്കുറ്റി വണ്ടി കൂടി ചാടി അപ്പുറത്ത് ചാടി, തേക്കുന്ന വീട്ടിൽ കൂടെ അപ്പുറത്ത് ചാടി.
അപ്പുറത്ത് പോയി.
അപ്പോഴത്തേക്ക് ഇതിങ്ങോട്ടായി.
ആ ആ
അപ്പുറത്തേന് ഇവിടുന്ന് ഇവിടെ ഇറങ്ങി, ഇത് കണ്ടില്ല, ഇവിടെ കുത്തിയൊക്കെ മറിച്ച് ഇറങ്ങിയൊക്കെ പോയേക്കുന്നത്.
അതാ സ്പീഡിൽ ഇങ്ങനെ ചാടി തിരിഞ്ഞേന്റെ അത്
ആ ഹാ ഇവിടുന്ന് നമ്മുടെ ജനവാസ മേഖലയുടെ എത്ര കിലോമീറ്റർ ആണോ? വലിയ ദൂരം രണ്ട് കിലോമീറ്റർ അല്ലേ?
കണ്ടില്ല.
ഓ എൻ്റെ പൊന്നോ, ഇതുവരെ വിഷയമൊന്നുമില്ലാതെ ഇതെന്ത് പറ്റി ഇങ്ങനെ ആനയ്ക്ക്?
ഇതങ്ങണ്ടത് പുതിയത് വന്നതാ. ഇവിടെ നേരത്തെ ഇല്ലായിരുന്നു, ഞാൻ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നോ?
ഇത് കണ്ടത് മേല് നോച്ചാറുണ്ട് വന്ന അങ്ങോട്ട് മറ്റേ കണ്ടിട്ട്.
മേല് നോക്കിയാലേ ഫോറസ്റ്റുകാരല്ലേ ഉള്ളൂ മേല് നോക്കിയാൽ, അല്ല വേറെ.
അല്ല, വേറെ എവിടെ ആരിലും ആണെന്നും അറിയത്തില്ല.
ഇത് ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ അങ്ങേ സൈഡ് കൂപ്പ,
അല്ല, എങ്ങനെ ഇത്
ഏ ആ
അങ്ങേ സൈഡ് കൂപ്പ. അവിടെ നാല് സൈഡും ഫെൻസിങ് ഇട്ടേക്കുവാ. അവിടെ നിൽക്കാൻ പറ്റത്തില്ല,
ആ ഇനി കറണ്ട് അടിച്ചു വന്നോ അറിയത്തില്ല.
അവിടെ കരണ്ടടിച്ചായിരിക്കും.
അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം നിൽക്കാൻ പറ്റുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഇതാ. അപ്പം ഇതിലെ കൂടെ മനുഷ്യനും പോകാൻ പറ്റത്തില്ല.
ഓ ഓ ഓ
അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുമാത്രം ആൾക്കാർ ഇതിലെ കൂടെ പോകുന്നത്.
ഈ കൂപ്പാണ് വിഷയങ്ങൾ.
രാവിലെ പോകും, വൈകിട്ട് പിന്നില്ലേ.
എന്നെ ചെയ്യാനാ നോക്കിയോ
രാത്രി ഒരു ഒമ്പതര പത്ത് മണി വരെയും ഇതുവഴി ആൾക്കാർ പിന്നെ പോന്ന മിക്കവാറും ആൾക്കാർ വന്നിട്ട് ആനെ കണ്ടിട്ട് തിരിഞ്ഞ് പോകുന്ന മണിയാർ വഴി, പിന്നെ ഇല്ല ചിറ്റാർ വഴിയാണ് വരുന്നത്.
ആൾക്കാർ പോകുന്നതാ. അതെ, ഇത് പ്രധാന വഴിയല്ല. മണിയാർ വഴി ചിറ്റാർ വഴിയാണ് വരുന്നത്.
എത്ര കിലോമീറ്റർ പോകണം?
ആ ആ ആ
കഴിഞ്ഞ ദിവസം ഇവനെ ഓടിച്ചെന്ന് പറഞ്ഞു, മനുവിനെ കൂപ്പിന്ന്.
ഉം ഇതിപ്പോ സ്ഥിരമായിട്ട് ഇത് ഓടിക്കുവാ മനുവിനെ.
സ്ഥിരമായിട്ട് ഇപ്പോൾ ആൾക്കാരെ ഓടിക്കുന്നുണ്ട്.
ഇതിങ്ങനെ സാധനം തന്നെ ഇവൻ എന്നാ ഈ വണ്ടി ഇവിടെ നിന്നിട്ട് ഇവൻ അനങ്ങാൻ ഇങ്ങനെ
ഞാൻ ഇപ്പൊ സജിയണ്ണയൊക്കെ മിനിഞ്ഞാന്ന് ഓടിച്ചായിരുന്നു. സജിയണ്ണ ഇന്നലെ അവിടെ പറയുകയും ചെയ്തു, അവിടെ പോകുന്ന സൂക്ഷിച്ച് വേണം പാന ആന
ആ
പൂവനടിയിലും വന്ന് അങ്ങോട്ട് അങ്ങ്
ഓടിക്കുന്ന ആനയുണ്ടെന്ന് പറയുകയും ചെയ്തു.
ആ ആ
പോയതാ വണ്ടി.
അപ്പോൾ ഈ അപ്പോൾ ഈ റൂട്ട് വഴി വരുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക. അതെ, ഇപ്പോൾ ഒരു ഒരു പുതിയൊരു ആന വന്നിട്ടുണ്ട്. ഇതുവരെ ഇല്ലാത്തൊരു നാട്ടുനടപ്പിലെ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആന ഒന്ന് ശ്രദ്ധിച്ച് വരിക. അതെ, നമുക്കതേ പറയാനുള്ളൂ. എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതെ അവർക്ക് എണ്ണം കൂട്ടിയാൽ മതിയല്ലോ.
അല്ലെങ്കിൽ കഴിഞ്ഞ
അതെ, സാർമാർക്ക് എണ്ണം കൂട്ടാനുള്ള പരിപാടിയാണല്ലോ സാർമാർ നോക്കുന്നത്. എങ്ങനെയും പത്ത് പേരെ കൊല്ലുക, കൊന്നിട്ട് അവർക്ക് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കണം. പത്ത് ലക്ഷം കൊടുത്തു എന്നുള്ള ക്രെഡിറ്റ് എടുക്കണം, അത്രയേ ഉള്ളൂ അവർക്ക്.
കഴിഞ്ഞ ദിവസം മനു പറയുന്നുണ്ടായിരുന്നു പറയണമെന്ന്.
ആ ഏത് മനു?
അല്ല, കൂപ്പിലെ കൂപ്പിലെ വാച്ചർ അവരെ കൂപ്പിൽ നിന്ന് കരിയില
കൂപ്പില്ലേ? ആ ആ
ആ തന്നെ ഈ സന്തോഷ് സാറിനെ പുള്ളിയും കൂടെ ഓടിച്ച്.
കുത്തോണ്ട്. ആ സാറിനായിരുന്നു.
ആ സാറിനെ
അല്ല, ഈ പിന്നെ ഈ അടിക്കളത്തിലും കണ്ടെടുത്തിട്ട് മാറ്റില്ലേ?
ആ
ആ അതാ അതാ
ആ, അതന്നെ മനു.
ആ ആനയെ പിടിച്ചെന്ന്
അതാ അവനെ ഓടിച്ച് അവനെ ഓടി
ആ ഈ സാറും ഉണ്ടായിരുന്നു.
സാറുണ്ടോ?
സന്തോഷ് സാറും ഉണ്ടായിരുന്നു.
സജിയന്റെ വണ്ടി എടുക്കണ്ട ഓടിയെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഹാ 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 എന്തായാലും ഉണ്ടാകുന്നേതേ അടുത്തൊരു വല്ല ഇൻസിഡൻറ്റ് ശ്രദ്ധിക്കാൻ ഒരു ഒരു ഏതാ ഒരു അവയർനെസ് പോലെ ഒന്ന് എന്തെങ്കിലും ഒന്ന് പറ.
നമുക്ക് ഇപ്പം വളരെ സന്തോഷത്തിലാണ്. കാരണം നമുക്കൊരു മനുഷ്യജീവൻ രക്ഷപ്പെട്ടത് കൊണ്ടുള്ള ഒരു സന്തോഷം രാവിലെ തന്നെ ഉണ്ട്.
അതേ ഉള്ളൂ.
പിന്നെ ഇങ്ങനെ പിന്നെ സർക്കാർ സ്ഥാപനങ്ങളും പിന്നെ എല്ലാം ഉള്ള ഒരു പ്രദേശമാണ് കട്ടച്ചിറ എന്ന് പറയുന്നത്.
ഉം.
അവിടെ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ശല്യം നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് യാതൊരു പരിരക്ഷയും ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല.
ഉം.
ജീവി മൃഗങ്ങളുടെ തലയ്ക്കാണിപ്പം വില കൂടുതൽ.
ഉം.
മനുഷ്യൻ്റെ തലയ്ക്ക് യാ മനുഷ്യൻ്റെ ജീവന് യാതൊരു വിലയും ഇല്ലാത്ത ഒരു രീതിയിലാണ് സർക്കാർ സ്ഥാപനങ്ങളിപ്പം പ്രസ്ഥാനങ്ങൾ ഇപ്പം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ വളരെയധികം ഖേദം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ജീവനെ രക്ഷിക്കേണ്ട ചുമതല സർക്കാരിനും ഡിപ്പാർട്ട്മെൻറ്റിനുമുണ്ട്. അത് രക്ഷി ഫോറസ്റ്റുകാർ പറയുന്നത് ഇത് പിന്നെ അവരുടെ ഇത് ഫോറസ്റ്റ് ഏരിയ തന്നെയാണിത്.
എന്താ ഫോറസ്റ്റുകാർ ഇപ്പം എന്താ പറഞ്ഞേ?
അപ്പോൾ ഇതിലേ കൂടെ പോകുന്നവർ പിന്നെ ശ്രദ്ധിച്ച് പോകണമെന്നാണ് അവർ പറയുന്നത്.
ഉം. ആ ഹാ
അതിനകത്ത് ഇപ്പം ഫോറസ്റ്റ് സ്ഥാപനം ഏരിയയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇപ്പം സർക്കാർ ഫണ്ട് അതാന്നു.
അതിപ്പോൾ ഇവർ പ്ലാന്റേഷൻ അല്ലേ? പ്ലാന്റേഷൻ അല്ലേ ഇത്? ഓ, തേക്ക് പ്ലാന്റേഷൻ അല്ലേ?
ആ അതെ.
അതിനകത്തൂടെ റോഡ് വെട്ടിട്ടേ ഉള്ളെന്നാണ് അവർ പറയുന്നത്.
ആ ഹാ അതിനകത്ത് റോഡ് ഇത് പിന്നെന്തിനാ ഇവർ ഈ റോഡ് പണിഞ്ഞിട്ടേക്കുന്നു?
വെട്ടിയേക്കുവാന്ന്. ആ
സർക്കാർ സർക്കാരിൻ്റെ ചില ത്രിതല പഞ്ചായത്തും പിന്നെ നബാർഡും ഒക്കെ ചിലവാക്കി ഫണ്ട് ചിലവാക്കിയാണ് ഈ റോഡ് മെയിൻ്റനൻസ് ചെയ്തേക്കുന്നത്. ഫോറസ്റ്റിൻ്റെ ഫണ്ടൊന്നും അല്ല ഈ റോഡിന് ചിലവാക്കിയിരിക്കുന്നത്.
അല്ല, ചിലവാക്കിയിരിക്കുന്നു. പക്ഷെ എന്തായാലും കൊള്ളാം. പക്ഷെ ഭയങ്കരമാണ് സാറന്മാർക്ക് എണ്ണം തേക്കണം, അതാണ്
അവർ പിന്നെ ചാനലുകാർ വരുന്നെന്ന് പറഞ്ഞപ്പോഴേ അവർ പോകാനെ കൊണ്ട് പിന്നെ കണ്ടപ്പോഴേ പോകാനെ കൊണ്ട് തുടങ്ങിയതാണ്.
തുടങ്ങിയത്.
ആ
ആ ആ പോയി പോയി വണ്ടി എടുത്തു.
ആനനായകനാ ഇത്.
ആ നാ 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 എന്ത് സാർമാരിപ്പം എന്ത് പറഞ്ഞേ?
മറ്റേ മറ്റൊരാളാ.
അവർ പറയുന്നത് ഫോറസ്റ്റിൻ്റെ സ്ഥാപനം പിന്നെ ഫോറസ്റ്റിനകത്തൂടെയുള്ള വഴിയാണ്.
അവരെ എന്താ പട്ടത്ത് എഴുതിക്കൊണ്ട് പോയി. അത്ര തന്നെ. അതിനകത്ത് എന്താ
അവർ
അവരുടെ എഴുതി അവര് പറയുന്നത് ഇപ്പൊ ഇതിനകത്ത് വലിയ റോഡൊന്നും ഇല്ല.
ഇനി എന്തേലും കിട്ടും. സർക്കാരിന്റെ സ്ഥലമാണെന്ന് അവർ പറയുന്നത്.
ആ
ആ
കാര്യം ചത്തില്ലല്ലോ, ചത്തില്ല.
ആ ചത്തില്ല. ആ ആ
പോകുന്നവർ പോകുന്നവർ സൂക്ഷിച്ചു പോകണമെന്നാണ് പറയുന്നത്.
ആ പോകുന്നവര് സൂക്ഷിച്ചു പോകണം എന്നാ അവര് പറയുന്നത്.
ശ്ശോ, ആ
ഈ വണ്ടി ഇനി തകർത്തു. ഇനി എത്ര ദിവസം പെട്ടെന്ന് പണിതാലും ഈ വണ്ടി പണിയാൻ പറ്റും?
പണിയാൻ പറ്റും.
ആ
ഇതൊക്കെ ഓർക്കുമ്പോ
ഒരാഴ്ചയായിട്ട് പണിയില്ലാതിരിക്കുമായിരുന്നു. ഇന്ന് പണിക്ക് പോയതാ.
അല്ല, അവർക്ക് എഴുതിയെടുക്കാനൊന്നും യാതൊരു മടിയും കൊ- കുറവൊന്നുമില്ല. ആരുടെയും ജീവൻ പോയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ അതാണ് കൊടുത്തു എന്ന് പറഞ്ഞ് അതും കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാ. എന്നിട്ട് കേന്ദ്രത്തെ കുറ്റം പറഞ്ഞിട്ടുണ്ട്.
കൊടുത്തെന്ന് പറഞ്ഞ് പിന്നെ അതിൻ്റെ പുറകെ വേണേൽ പത്ത് ലക്ഷം മുടക്കിയാലും കിട്ടത്തില്ലല്ലോ.
ആണാണാണാണാണ്.
ഇവിടുത്തെ ടൂ വീലറിൽ ഏറ്റവും കൂടുതൽ പണിക്ക് പോകുന്ന ഏരിയന്ന് പുറത്താ പണിയാ വീട്ടിൽ.
പുറം ലോകത്തെ ആശ്രയിച്ചാലേ ഇവിടെയുള്ള മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അതല്ല, ഈ വന്യ ഈ വ- ഈ അതായത് ഇതിനകത്തിലെ ഈ ഒരു മൃഗത്തിന്, അതായത് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം വൈൽഡ് ലൈഫ് വാർഡനുണ്ട്.
ഉം.
അത് വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്.
ഉം.
എന്നിട്ടും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അഡ്മിനിസ്ട്രേറ്റീവ് പവർ കൊടുത്തിരിക്കുക. കൊടുത്തിട്ടും സാറുമാർ ഏറെ നിയമമില്ല നിയമമില്ലെന്ന് പറഞ്ഞ് മനുഷ്യനെ ഒരുമാതിരി പൊട്ടരാക്കുക.
ഇപ്പം നമുക്ക് ഒരു കൃഷി ചെയ്ത് മനുഷ്യന് ജീവിക്കേണ്ട, വെളി പണിക്ക് പോയി ഒരു കുടുംബം പോറ്റി പുലർത്താൻ പറ്റത്തില്ല, ഒന്നും ഒക്കത്തില്ല.
ഉം. പറ്റത്തില്ല. ആ ഹാ ഹാ ഹാ
ഇവിടെ ഒരു കാട്ടുപോത്തുണ്ട്, നിരന്തരം റോഡേ തന്നെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നത്.
ഉം.
റോഡിൽ മാറത്തില്ലത്.
മാറത്തില്ല.
മാറത്തില്ല.
ആ
അല്ല, അത് രക്ഷപ്പെട്ടവർ തന്നെ.
ആരെങ്കിലും അക്രമം
പിന്നെ ഈടെ വന്നെ കാട്ടുപോത്ത് എന്റെ എന്നെ വന്ന് ത- അടിച്ച് തൊഴിച്ച് തെറിപ്പിച്ചു. അവൻ രക്ഷപ്പെട്ടു. ആരായിരുന്നു ഇപ്പം ഈ ര- രണ്ട് മൂന്ന് ദിവസത്തേക്ക് മുന്നേ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു.
പിന്നെ ഒരു മ്ലാ മ്ലാവാന്നോ ഒരു സംഭവം ഉണ്ടല്ലോ.
പോത്ത്, കാട്ടുപോത്ത്.
അല്ല, ഒരു മ്ലാവും ഉണ്ട്.
ആ
നമ്മൾ വണ്ടിയും കൊണ്ട് അടുത്ത് ചെല്ലുന്ന തൊഴിച്ചിട്ട് പോകുന്ന ഒരു സംഭവമുണ്ട്.
അല്ലേ?
ഉം.
ഓ, എന്നാ ചെയ്യാനാ നോക്കിക്കോണേ വരുന്നൊരവസ്ഥകൾ.
കാട്ടുപോത്തിന്
ഇവിടെ ഫയർ ലൈൻ എടുക്കത്തില്ല രണ്ട് സൈഡ്.
ഫയർ ലൈൻ എടുക്കത്തില്ല.
ആ, ഫയർ ലൈൻ എടുക്കത്തില്ല.
ഫയർ ലൈൻ എടുക്കത്തില്ല ഇവിടെ.
അയ്യോ, അല്ല, ഫയർ ലൈന് പ്രത്യേക ഫണ്ടുള്ളതല്ലേ അവർക്ക്?
ഞങ്ങൾ
ആ
ഫയർ ലൈൻ ഇല്ല.
ഇവിടെ ഫയർ ലൈൻ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം പിന്നെ മണിയാറ് പിന്നെ കട്ടച്ചിറ ഈ റോഡിലില്ല.
നാട്ടുകാരവിടെ പണിയുന്നു. ആഹാ ആ
ഈ ഏഴര കിലോമീറ്റർ ഞങ്ങൾ ശ്രമദാനം ചെയ്താണ് റോഡ് സൈഡിലെ കാട് നീക്കുന്നത്.
ആ
കാട് നീക്കി കഴിഞ്ഞിട്ട് പിന്നെ അവർ ഫയർ ലൈനിൻ്റെ ഫണ്ട് എഴുതി എടുക്കുമോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇതിന് പ്ലാന്റേഷൻ പ്ലാന്റേഷൻ രണ്ട് സൈഡും എടുക്കാനൊക്കെ പറ്റത്തില്ല.
ഓ, എടുക്കണം എടുക്കണം. യെസ്, ആണോ ആണോ
ഇപ്പം വേണ്ട. പിന്നെ പിന്നെ ഈ ഈ പന്ത്രണ്ടാം വാർഡ് കാരികയെ അങ്ങോട്ട് പോകുന്നിടത്തൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുപോയി ഇങ്ങനെ പണി എടുപ്പിക്കുക എടുപ്പിക്കുന്നുണ്ട്.
എടുപ്പിക്കുന്നുണ്ട്.
ഇവിടുത്തെ ബി എസ് എസ് അവിടെ പോയി ചെയ്യുന്നു.
ആ,
ഇപ്പൊ തന്നെ തണ്ണിത്തോട്ടി കാണിച്ചു കണ്ടില്ലേ, ഒരു ആദിവാസി ട്രൈബലിൻ്റെ കയ്യിൽ നിന്ന് ഏതാണ്ട് ഒരു എമൗണ്ട് വാങ്ങിച്ചിട്ട് ആ എമൗണ്ട് കുറേ സാർമാരങ്ങ് മുക്കിയത്.
ആ
മുക്കിയിട്ട് ഇത് പറഞ്ഞപ്പോഴത്തേന് വീട്ടിൽ വിളിച്ചിട്ട് വീട്ടിൽ വിളിച്ചിട്ട് പൈസ കൊടുത്തു. അത് വീഡിയോ എടുത്തു വീഡിയോ എടുത്ത് വീഡിയോ പലരുടെ ഇരിപ്പുണ്ട് സാധനം.
ഇപ്പം പത്ത് പന്ത്രണ്ട്
ഉള്ളവർക്കും കൊടുക്കത്തില്ല.
കഴിഞ്ഞ ദിവസം ഈ പള്ളിയുടെ ഒരു ബോർഡ് മണിയേറ്റ് വെച്ചു.
ആ ആ
ആദ്യം വരുന്ന ഒഴിച്ച് മാറ്റി, പിന്നെ ഇങ്ങോട്ട് കയറ്റി വെച്ചു.
ആ
മെയിൻ റോഡ് വെക്കല്ല, കയറ്റി വെച്ചു. അവർ തല്ലി ഒടിച്ചുകൊണ്ട് സ്റ്റേഷൻ്റെ പുറകെ വെച്ചു.
അതെങ്ങനെ പി ഡബ്ല്യു ഡി റോഡല്ലേ?
പത്ത് പതിനഞ്ച് കാലയളവിൽ സാമ്പത്തിക വർഷം ഇവിടെ തൊഴിലുറപ്പ് വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. മൂന്നും നാലും മസ്റ്ററുകൾ നമുക്ക് അടിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം റോഡ് സൈഡിലെ കാട് നീക്കം ചെയ്യാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് തൊഴിലുറപ്പ് വെച്ച് പോലും ആ പദ്ധതി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഈ പ്രാവശ്യം നമ്മൾ ഒരു കുറഞ്ഞ രണ്ടാഴ്ചയോളം ഇവിടെ നമ്മളിവിടെ ശ്രമദാനമായിട്ട് പണിതാണ് ഈ റോഡ് ഇങ്ങനെ ആക്കി ഇട്ടേക്കുന്നത്.
ആക്കിയിട്ടേക്കുന്നു.
ആ,
അവർ പോയില്ല.
അത് വണ്ടി മാറ്റിയിട്ടതാ, ഒരു വണ്ടി
അത് പോയി മറ്റേ പുള്ളിക്ക് ഉല്ലാസിന് വന്നു.
മറ്റവര് പോയി, തണ്ണിത്തോട്ട് വരും.
നാൽപ്പത് നാൽപ്പതിനായിരം രൂപയും കണ്ടേ അതിൻ്റെ ഇത് നാൽപ്പതോ നാൽപ്പത്തെട്ടോ ലക്ഷം രൂപയും കണ്ടേ അനുവദിച്ചിട്ടുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ആരും എടുക്കാനില്ല. കാരണം ഈ തടി മുറിച്ച് നമ്മൾ ഡമ്പിങ് സൈറ്റിൽ കൊണ്ട് കൊടുക്കണം.
തടി മുറിച്ച് നമ്മുടെ നോക്കി നമ്മുടെ ഒരു അവസ്ഥ നോക്കിക്കോടെ.
ആ ആ അതാരാ തെളിച്ച്?
ആയിരം രൂപ ആയിരം രൂപ ശമ്പളം ഉള്ളവൻ തടി മുറിച്ച് ലോഡ് ലോഡ് കയറ്റി കൊണ്ടുവരണം. അതോ ലോഡ് കയറ്റി അത് അത് വലിയ കഥയാണ്, അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കൂടി പോകും. കട്ടി
വന്ന് ഇത് പറ്റിയായിരുന്നു.
അത് പിന്നെ ഒരാഴ്ചയായി.
കാട്ടുപോത്തോ?
ആ, അത് ഈ വളവിന് വെച്ചു, ഇവിടെ വെച്ചു.
ആ
ആ, ഇനി എ- എട്ട് മണി കണ്ടായില്ലേ?
അത് ഈ സൈഡിൽ വണ്ടി രാത്രി വരുന്നുണ്ട്, ലൈറ്റ് ഈ സൈഡിലോട്ടായിപ്പോയി, ഈ സൈഡിൽ എനിക്ക് വരുന്നു.
ആ ഹാ ഹാ ആ
പെട്ടെന്ന് ഇരിക്കുകയാണെങ്കിൽ ഇത് ഞാൻ പെട്ടെന്ന് പിടിച്ചതാണ്.
ഓഹോ,
വന്ന് ഇതിന് ഫ്രണ്ട് വീലിലോട്ട് തട്ടും, ഞാൻ അങ്ങോട്ടും വിചാരിക്കും എൻ്റെ നഖവും
എന്തായാലും അതും രക്ഷപ്പെടുകയല്ലേ.
ഒന്നാകം കാലല്ലേ? ആഹാ, ഷോ
വണ്ടി പറയായിരിക്കും എളുപ്പം കാല് നിലത്ത് കുത്തിയത്, പെട്ടെന്നായിപ്പോയല്ലോ. അപ്പോൾ അത് ചാടി അങ്ങ് താഴെ പോയി.
ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു ആശുപത്രി പോകണമെങ്കിലും ഒരു സർക്കാർ സ്ഥാപനങ്ങളിൽ പോകണമെങ്കിലും എന്തോ പോകണമെങ്കിലും നമ്മൾ ഈ റോഡല്ലേ ആശ്രയിക്കുന്നത്.
പിന്നെ ഞാൻ മിക്കവാറും ദിവസം രാത്രി ഒരു എട്ടരയാകുമ്പോഴൊക്കെ,
ഇത് ഫോറസ്റ്റുകാരുടെയാന്ന് പറഞ്ഞാൽ
എട്ടരയാകുമ്പോഴേ വരുന്നല്ലേ?
കാരണം ഈ വെറ്റയൊക്കെ മന്ദളത്ത് കൊണ്ട് കൊടുത്തിട്ട്
അതിനിപ്പോൾ അടുത്ത ഫയർ ലൈൻ നമുക്ക് തെളിപ്പിക്കാനെ കൊണ്ടുള്ളൊരു സമരം
അത് കഴിഞ്ഞിട്ട് ഞാൻ വരും. ഞാൻ മിക്കവാറൊക്കെ തന്നെയാണ് വരുന്നത്.
തന്നെയാണ് വരുന്നത്.
ഞാൻ ശ്രദ്ധിച്ചൊക്കെ വളരെ പയ്യാണ് വരുന്നത്.
ചെയ്യണം, അത്രയേ ഉള്ളൂ.
ദൈവം സഹായിച്ച് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ, റോഡ് സൈഡിൽ തെളിക്കത്തില്ലെങ്കിൽ അവരുടെ വാഹനം ഇതിലെ കൂടെ പോകാൻ പറ്റത്തില്ല.
പക്ഷെ നമ്മൾ ഇതിടത്തൊന്നും വന്നിട്ടില്ല.
പിന്നെ അവർ വന്ന് രണ്ട് കപ്പ എന്തായാലും പുഴുങ്ങി തന്നിട്ട് ഇങ്ങോട്ട് തരും.
പക്ഷെ ഇതിപ്പം
ഉം.
നിങ്ങൾക്ക് പഴുകമെന്നും പറഞ്ഞുകൊണ്ട് അത്രയും രണ്ട് കിലോ കപ്പ എന്തെങ്കിലും പുഴുങ്ങി
രണ്ട് മൂന്ന് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം ഞങ്ങൾ കണ്ടു ഇതിനെ പകൽ.
ഉം. ഉം.
ഇങ്ങോട്ട് തരും. തന്നു കഴിഞ്ഞിട്ട് അത് തിന്നിട്ട് പിന്നെ അങ്ങ് വീടുകളെടുത്ത് അങ്ങ് ഷെയർ ചെയ്തേക്കുവോ.
മിനിങ്ങാന്ന് ഞങ്ങൾ ഒരു ടെമ്പോയും കൊണ്ട് പോകണേ, ഇത് മണിയാറടുത്ത്
ഉം.
അതും തരേണ്ട
നിൽക്കുമായിരുന്നു പോയി.
ഉം.
കാര്യമൊന്നുമില്ല അവർ.
കുറേ നേരം ഞങ്ങളവിടെ നിന്ന് പുറമോട്ട് വണ്ടി പിന്നെ എടുത്ത് ഇത് ഒത്തിരി നിന്ന് അലച്ചിട്ടിന് ശേഷമാണ് പിന്നെ കാട്ടിലോട്ട് കയറി.
ഇപ്പൊ അവര് പറയുന്നത് ഇവിടെ പണിയണമെന്നുണ്ടെങ്കിൽ പിന്നെ ആർ ഒയെ ഡി എഫ് ഒ എല്ലാം വിളിച്ചറിയിച്ചിട്ടേ പണിയാനൊക്കത്തുള്ളൂ.
അന്നേരം ഞങ്ങൾ പറഞ്ഞു ഇത് ഒരു ഉപ ഉപദ്രവകാരിയാണ്.
അതുകൊണ്ട് അവരുടെ ഔഷധ
ആന്നോ?
ആ
സസ്യങ്ങളെല്ലാം നഷ്ടപ്പെടും.
പിന്നെ അവരുടെ ഔഷധ സസ്യം.
മനുഷ്യന്റെ ജീവന് പോലും അത്രയും വിലയില്ല.
ഇനി പണിയുന്ന ഇനി ഇറങ്ങി പണിയുന്ന അവരോട് പറയണ്ട, അല്ലാണ്ടെന്ന് അല്ലാണ്ട് പണി ആരുടെ
ആ അല്ല അല്ലാതെ പണിയണം.
ശ്ശെ, എന്നാ ചെയ്യാനാ നോക്കിയോ, വണ്ടി കിടക്കുന്ന വരുന്ന റൂട്ടാ
അതെ, അത് കൂടുതലും മിക്കവാറും ആൾക്കാർ വരുന്ന ആറ് മണി കഴിഞ്ഞ് ഏഴ് മണി കഴിഞ്ഞൊക്കെ ഇതിൽ മണിക്ക് പോകുന്ന പിള്ളേരും എല്ലാം വണ്ടിയും കൊണ്ട് വരുന്നത് എല്ലാം ടൂ വീലറുകാരാണ് കൂടുതലും.
ഇതിലേ വരുന്നത്.
അത് ഈ ദാസപ്പനെല്ലാം കൂടെ വിഷയമാക്കിയത്.
അല്ല ഇവിടെ
ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് ഏഴോട് അനു ഉള്ള കാലയളവിലാന്ന് തോന്നുന്നു ഇവിടെ കട്ടച്ചിറ എൽ പി എസ് സ്കൂളും അതുപോലെ പിന്നെ എച്ച് ഹൈസ്കൂളും ഇവിടെ രൂപീകരിച്ചതിന് ശേഷമാണ് ഹൈസ്കൂൾ രൂപീകരിച്ചത്.
ഉം. ആണോ?
രൂപീകരിച്ചതിന് ശേഷം ആ സമയം തൊട്ട് ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു റോഡാണ് Kattachira L P S H S പടി റോഡ്, കോട്ടവളവിനോടുള്ള ആ റോഡിൽ എം പി ഒരു പത്ത് ലക്ഷം രൂപ തന്ന് വർക്ക് പിന്നെ പണി തുടങ്ങുന്നതിന് വേണ്ടി വർക്ക് ഓർഡറും തന്നു. തന്നു കഴിഞ്ഞ് മെറ്റീരിയൽസ് കൊണ്ട് കുത്താൻ നേരത്താണ് അവർ പറയുന്നത് ഫോറസ്റ്റിൻ്റെ അവിടെ ഒരു താന്നിമരം നിൽപ്പുണ്ടായിരുന്നു, അത് മുറിച്ച് മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ അവിടെ അതിലേക്കൂടെ ഡി ആർ കെട്ടാൻ പറ്റത്തുള്ളൂ. അത് വന്ന് കാണാൻ നേരത്തെ പിന്നെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് ആ റോഡ് നമ്മുടെ പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെട്ട റോഡാണ്. പക്ഷെ അവർ പറയുന്നത് അത് പഞ്ചായത്തിന് അവരുടെ പിന്നെ സൈറ്റിൽ കിടക്കുന്ന റോഡായതുകൊണ്ട് നമുക്ക് പണിയാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ആ പത്ത് ലക്ഷം രൂപയും ലാപ്സാക്കി കളഞ്ഞു. ലാപ്സാക്കി കളഞ്ഞിട്ട് പിന്നെ ഇപ്പം അത് പരിവേഷ് പോർട്ടലിൽ ചേർക്കണമെന്നാണ് അവർ നിർദ്ദേശം വെച്ചേക്കുന്നത് വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്. എവിടാ റോഡ്?
റോഡ് പിന്നെ കട്ടച്ചിറ ആ പത്ത് ലക്ഷം രൂപയും തന്ന് എസ്റ്റിമേറ്റ് വർക്ക് ഓർഡറും എല്ലാം ആയതാ, സാങ്ഷൻ ആയതാ.
കട സ്കൂളിൻ്റെ അടുത്ത്. ആ സ്കൂള് സ്കൂളിൻ്റെ അടുത്ത്. ആ
മെറ്റീരിയൽസ് കൊണ്ടുവന്ന് കുത്താൻ തുടങ്ങിയപ്പോഴാണ് അവർ വന്ന് നോക്കിയപ്പം പത്ത് ലക്ഷം രൂപയുടെ പ്രവൃത്തി ആയതുകൊണ്ട് ആ താന്നിമരം അവിടെ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് പണിതാ ചിലപ്പം ബില്ല് മാറി കിട്ടത്തില്ലെന്ന് പറഞ്ഞു.
ആ ഹാ
അതുകൊണ്ട് അതൊന്ന് മുറിച്ച് മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മളൊരു അപേക്ഷ കൊടുത്തത്. കൊടുത്ത ഉടനെയാണ് പിന്നെ അതിനകത്ത് ഡി എഫ് ഒയും സാറും പിന്നെ ആർ ഒയും പിന്നെ ഡെപ്യൂട്ടി എല്ലാം അതിനകത്ത് വന്ന് കണ്ടിട്ട് പറയുക ആ റോഡ് പിന്നെ ഫോറസ്റ്റിൻ്റെ സൈറ്റിൽ കിടക്കുന്ന റോഡാണെന്ന്. അങ്ങനെ പോലും ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം ഞങ്ങൾ പിന്നെ നമ്മളോട് പറഞ്ഞ ഒരു മറുപടി ഇതാണ്, നല്ല റോഡ് സ്കൂളിനുണ്ട്, മെയിൻ റോഡ് സ്കൂളിനുണ്ട്, പക്ഷേ ഇനി ഈ റോഡിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല, അതുകൊണ്ട് നിങ്ങൾ പിന്നെ സ്കൂളിലേക്ക് സ്കൂളിലേക്കൊരു വാഹനമാണ് നിങ്ങൾക്ക് വേണ്ടത്, അതിനാവശ്യപ്പെടാനെ കൊണ്ട് പറഞ്ഞൊരു വാചകവും.
ഉം. ഉം, ഉം. ശ്ശോ, എന്തോ ചെയ്യാൻ
ആ ഫണ്ട് വെറുതെ ലാപ്സായിപ്പോയി.
അങ്ങോട്ട് പോ.